ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുരിങ്ങക്ക തേങ്ങ അരച്ചിട്ട് എങ്ങനെ വെക്കുക എന്നുള്ള എൻ്റേതായ രീതിയിലുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് തക്കാളി, മൂന്ന് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, മുരിങ്ങയ്ക്ക, കറിവേപ്പില. ഇത് മൂന്നും നന്നായി ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ചെറിയുള്ളി എത്ര കൂട്ടുന്നോ അത്രയും കറിക്ക് ടേസ്റ്റ് കൂട്ടും കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തവർക്ക് വെല്ലുള്ളി ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ മൺചട്ടിയിലാട്ടോ വെക്കുന്നത്. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് നന്നായി വഴറ്റണം കേട്ടോ. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതാ നമ്മളെ തക്കാളി നല്ല വഴണ്ട് വന്നൊക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച മുരിങ്ങക്കയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ചെറിയുള്ളിയും തക്കാളിയും മുരിങ്ങക്കയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വരെ നല്ലോണം അതിലേക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അതെല്ലാം കൂടി മിക്സായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങയ്ക്ക വേകാനുള്ള വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു മൂടി വെച്ചിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് ഈ മുരിങ്ങയ്ക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയ്ക്ക വേകുന്ന സമയം കൊണ്ട് അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടി ഞാനെടുത്തത് അരമുറി തേങ്ങ, രണ്ട് മൂന്ന് ചെറിയുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകമാണ്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ചെടുത്താൽ മതി. മഞ്ഞൾപ്പൊടി നമ്മൾ മുരിങ്ങക്ക വേവിക്കുന്നതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അത് കുറച്ചെടുത്താൽ മതി. മല്ലിപ്പൊടി ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ഇവയെല്ലാം ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങ നല്ല അര പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പുറത്ത് വിറകടുപ്പിലാട്ടോ കറി വെക്കുന്നത്. തീ നന്നായി കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുരിങ്ങയ്ക്ക വെന്തുക്കോ എന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ മുരിങ്ങക്ക കുറച്ചും കൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ മിക്സാക്കി കൊടു ഇളക്കി കൊടുത്തിട്ട് അത് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കി, ഇപ്പം നല്ല തിള വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് നോക്കി കേട്ടോ. അപ്പം മുരിങ്ങക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, മുരിങ്ങക്ക നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ വെന്ത് അതിലേക്ക് നമ്മൾ എന്താക്കുക, നമ്മൾ അരച്ച് വെച്ച കൂട്ടില്ലേ, തേങ്ങ കൂട്ട്, അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഭയങ്കര തിക്കായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ കുറച്ചും കൂടെ നമ്മൾ അരച്ച മിക്സീൻ്റെ ജാറിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ചുഴറ്റിയിട്ട്, വെള്ളം നന്നായിട്ട് ചുഴറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് കറിയൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ വലിയ കുക്കൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ സാധാരണ ഇങ്ങനെയാട്ടോ മുരിങ്ങക്ക കറി വെക്കൽ. നല്ല രസമായിരിക്കും കേട്ടോ ഇങ്ങനത്തെ ഈ കറി കൂട്ടാൻ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്തൊക്കെ വെച്ചാൽ കമൻറ്റ് വഴി പറയണം കേട്ടോ. നമ്മളെ കറി നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് നമുക്ക് കറി വറവിടാം കേട്ടോ. വറവിടാനായിട്ട് ഞാൻ എടുത്ത് വെച്ചത് വറ്റൽമുളക്, കടുക്, ചെറിയുള്ളി, കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസിൽ അടുപ്പത്ത് ഗ്യാസ് അടുപ്പത്ത് പാന് വെച്ച് എണ്ണ ഒഴിച്ച്, അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി ഇടുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ ഇതൊക്കെ ഇടുമ്പോൾ, അല്ലെങ്കിൽ ചെറിയുള്ളിയും കടുകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നല്ല കറിവേപ്പില ഇട്ടിട്ട്, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത കറിവേപ്പില കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ ഇറക്കി വെച്ച് നമ്മളെ കറിയിലേക്ക് നമ്മൾ ഈ വറവിട്ടത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ കറി കൂട്ടാൻ. ഞങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.